ഹലോ, അപ്പോൾ നമുക്ക് ഫ്രൈഡ് എഗ് കുക്കർ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നതല്ല, ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രം ചൂടാക്കാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ഒന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് സവാള, രണ്ട് രണ്ട് സവാള അരിഞ്ഞത് ഒന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇനി അത് ഫ്രൈ ആക്കി അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ കാണിക്കുന്ന റെസിപ്പികളൊക്കെ ഞാൻ ഉണ്ടാക്കി എനിക്ക് കൊള്ളാമെന്ന് തോന്നുന്നതാണ് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നത് ഒരേ രീതിയിലാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് ഉള്ളിയെല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ബാലൻസ് എണ്ണ നമുക്കത് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ഇനി അത് ആവശ്യമുണ്ട്. കുറച്ച് എണ്ണ അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടേക്ക് കേട്ടോ. എന്നിട്ടാണ് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് മുട്ട ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതിങ്ങനെ ഇളക്കിയതിന് ശേഷം മാത്രം നമ്മൾ തീ കത്തിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചിലപ്പോൾ പൊടികൾ കരിഞ്ഞു പോകും. ഇനി ഇത് മുട്ട ഇതിലിട്ടതിന് ശേഷം ഞാൻ തീ ഇപ്പോൾ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് മുട്ടയുടെ ഉള്ളിൽ ഇതാ ഇതുപോലെ നമ്മളൊരു ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ മുട്ടയുടെ ഉള്ളിൽ ഇതുപോലെ മസാല എല്ലാം പിടിക്കും കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കറൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച എണ്ണയില്ലേ, സവാള വറുത്ത എണ്ണ, അത് തന്നെയാണ് കേട്ടോ, അതതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് ചൂടായി വരുമ്പോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. സ്പൈസസ് ഒന്ന് ഇളക്കി അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് കൂടി ഇട്ട് നമുക്ക് വഴറ്റി കൊടുക്കേണ്ടതുണ്ട്. നമുക്കിത് നന്നായിട്ട് അത് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ അടുത്ത അടുത്തതിടുന്നത്. അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് ഞാൻ ഇതിൽ കൂടെ ചതച്ചാണ് ചേർക്കുന്നത് കേട്ടോ. ഇതൊന്നും പേസ്റ്റായി പോവേണ്ട കാര്യമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റായി പോയാൽ കൊള്ളത്തില്ല. നമുക്കൊന്ന് ജസ്റ്റ് ചതച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞല്ല ചേർക്കുന്നത്, ഞാനിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്ത് അങ്ങനെയാണ് ചേർക്കുന്നത് കേട്ടോ. ഇതുപോലെ ആക്കി പേസ്റ്റാക്കി ഇതുപോലെ ഒഴിച്ച് ഇനി തക്കാളി വെന്ത് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്, മസാലകൾ ചേർക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ ചേർക്കുന്ന മസാല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ എരിവിനാവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഒരു കുക്കർ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ recipe ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ പല രീതിയിലും ഈ ചിക്കൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കും പോലെ തന്നെ eggbiriyani ഉണ്ടാക്കാറുണ്ട്.
eggbiriyani തന്നെ പല രീതിയിലും ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇനി ഇനി റെസിപ്പികൾ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. തൈരെല്ലാം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെയാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്, വെള്ളം ചേർക്കുന്നത്. വെള്ളം എങ്ങനെയാണ് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്ന പാകത്തിനാണ് ഞാനിവിടെ വെള്ളം ചേർക്കുന്നത്. പക്ഷേ പല രീ നമുക്ക് അരി വേവ് പല രീതിയിലായിരിക്കും. ചിലയിടത്ത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വെക്കേണ്ടിയും വരും. നമ്മൾ ആദ്യം ഒരു തവണ വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതിനനുസരിച്ച് നമ്മളങ്ങ് പഠിച്ചോളും. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ നമ്മൾ അരി കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ എല്ലാത്തിലും ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ചോറിനുള്ള ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടി അതിലേക്ക് ഇട്ട് കുക്കർ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ കേൾപ്പിച്ചെടുത്താൽ നമ്മളെ കുക്കർ ബിരിയാണി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പ്രത്യേകിച്ചൊന്നുമില്ല. ലാസ്റ്റ് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുത്ത് തുറക്കുമ്പോൾ അടിപൊളി മണമാണ് കേട്ടോ. ഇനി ഇത് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.